Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു Sammam കൊണ്ടുള്ള ഒരു ജ്യൂസാണ്. Sammam കൊണ്ടുള്ള ഒരു juice അടിക്കാൻ പോകുന്നത്. സമ്മാമെന്ന് മാത്രമല്ല കേട്ടോ, നമ്മളെ പവാക്ക, മുന്തിരി, ആപ്പിള് പോലത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു ലോഡുണ്ട്, പഴമുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ നല്ല രസമുണ്ടാവും. ഇത് നമ്മളെ പവാക്ക, ഞങ്ങൾ അടക്കപ്പായെന്ന് വിളിക്കും. അപ്പം അതൊന്നും ഇപ്പം ഞാൻ ഇടണില്ല കേട്ടോ, Sammam മാത്രം ഇടുന്നത്. ഇതാ ഒരു ചാക്കുണ്ട്, ഒരു ചാക്കുണ്ട്. അത് മാത്രമല്ല വേറെ സാധനമുണ്ട്, കെവി. അപ്പം ഇന്ന് നമ്മൾ Sammam കൊണ്ടുള്ളൊരു അടിയാണ്. Sammam എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി സാധനമാണ്. അതാണ് നമ്മളെ ആരോഗ്യം ഉണ്ടാവും. 70ആയിട്ടും അല്ലേ. അപ്പം അതാണ് ഹമ്മ, സമ്മാം, ഹമ്മ. അങ്ങനെ നമ്മൾ Sammam കണ്ടിക്കാൻ പോവാണ്. Sammam കണ്ടിച്ചു, പകുതി എടുത്തിട്ടുണ്ട്. ഈ പകുതി തോലടിച്ചിട്ട് നമ്മൾ തോല് ചെത്തിയിട്ട് നമ്മൾ ഇതാണ്ടാണ് പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ തോല് കണ്ടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ Sammam തോലെടുത്തു. സമ്മാമിൻ്റെ പകുതി നമ്മൾ തോലെടുത്ത് കണ്ടിക്കുകയാണ്. ചെറുതായി കണ്ടിക്കുകയാണ്. അങ്ങനെ ചെറുതായി കണ്ടിച്ചതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോകണം കേട്ടോ. അതിനിടയ്ക്ക് നമ്മളെ ജാറൊന്ന് വെള്ളം കിരിക്കുക. അങ്ങനെ നമ്മളെ ജാറിലേക്ക് ഇടാൻ പോവാ. മിക്സി ഇതല്ലേ. അപ്പൊ നമ്മൾ ജാറിലിട്ടിട്ടു. ഒക്കെ തിളച്ചു പോയി, തിളച്ചു പോയി, ഒക്കെ നിലത്ത് പോയി. കൈ വിട്ടതാ പച്ചേ. എന്താ ഓ, ആകെ വൃത്തിയുടെ. ഇതാണ് തടിൻ്റെ ഐശ്വര്യം. നമ്മളെ കണ്ടോ?